മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor.
പള്ളിശ്ശേരി മേഖല യൂത്ത് ലീഗ് എം.എസ്.എഫ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും എൽഎസ്എസ് വിദ്യാർത്ഥികളെയും ടാലന്റ് പരീക്ഷയിൽ റാങ്ക് നേടിയ കുട്ടികളെയും ആദരിച്ചു. കാളിക്കാവ് കുഞ്ഞിപ്പ സ്മാരക ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ മീറ്റ് 2024 പരിപാടി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം ഉദ്ഘാടനം ചെയ്തു.
തലശ്ശേരിയുടെ അഭിമാനം കൂടെയായ ശിഹാബ് കെയെയും വേദിയിലേക്ക് കൃത്യമായി ക്ഷണിക്കുന്നു.
ഏറ്റവും കൂടുതൽ എ+ വാങ്ങിയ ജില്ല മലപ്പുറമാണ്. ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി വിജയിപ്പിച്ച സ്കൂൾ മലപ്പുറത്താണ്. എസ്എൽസിയിലും പ്ലസ് ടുവിലും വിഎച്ച്എസ്സിയിലും എല്ലാ കുട്ടികളെയും വിജയിപ്പിച്ച സ്കൂൾ മലപ്പുറത്താണ്. ഞാനിത് പറയുന്നത് ഇവിടുത്തെ കാരണന്മാർക്കറിയാം. പല കാരണങ്ങളാൽ നമ്മളെ പൂർവികർക്ക് പഠിക്കാൻ സാധിക്കാതെ വരികയും പഠനത്തോട് നമുക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കാതെ വരികയും ചെയ്ത ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് റിസൾട്ട് വരുമ്പോൾ 200 കുട്ടികൾ എസ്എൽസി ചെയ്ത് 0 മാർക്ക് റിസൾട്ട് എന്ന് വെച്ചാൽ വലിയ റൗണ്ട് ഇട്ടാണ് മനോരമക്കാർ. 200 കുട്ടികൾ പരീക്ഷ ചെയ്തിട്ട് ഒരു കുട്ടി പോലും ജയിച്ചില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അന്ന് 210 മാർക്ക് വാങ്ങിയാൽ പിഡിസിക്ക് അഡ്മിഷൻ കിട്ടാൻ ഒരു പാടില്ലേ, ഒരു പ്രയാസമില്ലായിരുന്നു. അവിടെ നിന്ന് മെല്ലെ മെല്ലെ മാറി കഴിവുള്ള കുട്ടികളാണ് മലപ്പുറത്ത് എന്നുള്ളത് തിരിച്ചറിയുകയും 2002 മുതൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വിജയഭേരി പദ്ധതി കൊണ്ടുവന്നു. സത്യത്തിൽ ഈ ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ എല്ലാ റിസൾട്ടിന്റെയും ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഏക രാഷ്ട്രീയ പാർട്ടി മുസ്ലിം ലീഗാണ്. പ്ലസ് 2 റിസൾട്ട്, പ്ലസ് 2 എല്ലാ കുട്ടികളെയും വിജയഭേരി പദ്ധതി കൊണ്ടുവന്ന് ഇവിടെ ഇന്ന് കാണുന്ന വിജയ ശതമാനത്തിലേക്ക് എത്തിക്കാൻ ജില്ലാ പഞ്ചായത്തിന് സാധിച്ചത് ജില്ലാ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഭരിച്ചതുകൊണ്ടാണ്. ഇപ്പൊ നമ്മളെ മുന്നിലുള്ള പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക്, 79,730 കുട്ടികൾക്ക് പ്ലസ് 1-ന് അഡ്മിഷൻ കിട്ടണം. ഇവിടുത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത് 52,000 കുട്ടികൾക്കാണ് അപേക്ഷ കിട്ടുക. ഞാൻ പറഞ്ഞത് മലയാള സിലബസിൽ പരീക്ഷ എഴുതിയ കുട്ടികളെ കണക്കാണ്. 2186 കുട്ടികൾ സിബിഎസ്ഇ റിസൾട്ട് ഉണ്ട്.
ക്ഷണിച്ചുകൊള്ളുന്നു.
സ്വീകരിക്കാൻ വേണ്ടി എത്രയും SSLC യൂത്ത് ലീഗ് എംഎസ്എഫ് കമ്മിറ്റി അവരെ അനുമോദിക്കുക.
ചടങ്ങിൽ 2 വർഷം നീണ്ടുനിൽക്കുന്ന ക്യാമ്പയിൻ തുടക്കം കുറിച്ചു. ശിഹാബ് കുട്ടശ്ശേരി അധ്യക്ഷത വഹിച്ചു. റിയാസ് പുൽപ്പറ്റ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്തഫ T P, Abdurahman Anchachavadi, Kalikavu block panchayat member A P Naseema Begum, ward member P K Laila, Murshid Mushtaq, Haris P T, Suhail Madari, V T Shihab Thangal, Babu മോൻ, ഷെഫീഖ് അലി പി കെ, നൌഷാദ് വാഫി, മുനവ്വർ, യാസിൻ ജവാദ് എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.